ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ ആ, സ്വന്തമായി രണ്ടായിരം കോടി രൂപയുടെ ആയുധ കരാർ, അതായത് ഇനി ആയുധ സംഭരണത്തിന് വേണ്ടിയിട്ടുള്ള ആ, കുറേ കരാറിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. ആ, സുസജ്ജമാകാനുള്ള തീരുമാനത്തിലാണോ ഇന്ത്യ?
അതെ, ഭീകരവാദത്തെ ചെറുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ഭീകരവാദത്തെ ചെറുക്കുവാൻ വേണ്ടിയിട്ട് സൈന്യത്തെ ഏറ്റവും എക്യുപ്പ് ചെയ്യേണ്ടത്, അത് ആയുധവൽക്കരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം സൈന്യത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ട ചില ആയുധങ്ങൾ ഈ ഘട്ടത്തിൽ വാങ്ങുന്നത്. നമുക്കറിയാമല്ലോ ഇന്ത്യയുടെ ആയുധശേഷി എത്രത്തോളം ഉണ്ടെന്ന്. ഇന്ത്യ തദ്ദേശീയമായി ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ വൻ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യ ഇത്തരത്തിലൊരു കരാറിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് സംശയം തോന്നും, എന്തിനാണ് ഇന്ത്യക്ക് തദ്ദേശീയമായി ഇത്രയേറെ ആയുധങ്ങളുള്ള കാലത്ത് ഇന്ത്യ രണ്ടായിരം കോടിക്ക് പുറത്തുനിന്ന് മറ്റ് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതെന്ന്. അതായത് ഇന്ത്യ ചില മേഖലകളിൽ അവരുടെ കരുത്ത് തെളിയിക്കുന്ന ഒരു രാജ്യമാണ്. അതിൽ ചില സാങ്കേതിക വിദ്യകളുണ്ട്, മിസൈൽ ടെക്നോളജിയുണ്ട്, ആയുധങ്ങളുണ്ട്, ഇതെല്ലാമുണ്ട്. പക്ഷേ ഇന്ത്യക്ക് വീക്കായിട്ടുള്ള ചില കാര്യങ്ങളുമുണ്ട്. അത് എല്ലാ രാജ്യങ്ങളുടെ കാര്യത്തിനകത്തും നമുക്ക് അങ്ങനെ പറയാൻ കഴിയും. അതിൽ ചില രാജ്യങ്ങൾ മാത്രമേയുള്ളൂ ഈ സൈനിക കരുത്തിൻ്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായി തികവുള്ള രാജ്യങ്ങൾ. അതിൽ നമുക്ക് ഒന്ന് പറയാൻ കഴിയുന്നത് അമേരിക്കയാണ്. ഇസ്രയേലിനെ മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും.
ആയുധ മികവിലായാലും ശരി തന്നെ, സൈനിക ശേഷിയുടെ മറ്റു കാര്യങ്ങളിലായാലും ശരി തന്നെ, സൈനികരുടെ എണ്ണത്തിലായാലും ശരി തന്നെ, ഈ പറയുന്ന അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള രാജ്യങ്ങൾ വലിയ മികവ് പുലർത്തുന്നുണ്ട്. എന്നാൽ എല്ലാ രാജ്യങ്ങൾക്കും എല്ലാത്തിനുമുള്ള കേപ്പബിലിറ്റി ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഏഷ്യൻ പവറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാവുന്നതിനുള്ള പ്രധാന കാരണം നിരന്തരമായി യുദ്ധമേഖലയിൽ ഇടപെടുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ചൈന പട്ടാളക്കാർ പലപ്പോഴും ഡ്രില്ലുകൾ സ്ഥിരമായി സംഘടിപ്പിക്കുന്നത്, അവർക്ക് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടി വരുന്നത് എന്നുള്ളതിൻ്റെ കാരണം അന്വേഷിച്ചാൽ അവർക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ആ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് യുദ്ധത്തിൽ നേടാൻ വേണ്ടിയിട്ടാണ് നോർത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ യുദ്ധം നടത്തുന്ന റഷ്യ ഉക്രൈൻ മേഖലയിലേക്ക് ഓരോ തവണയും തങ്ങളുടെ പതിനായിരത്തോളം പട്ടാളക്കാരെ നിരന്തരം അയക്കുന്നത്. പതിനായിരം പട്ടാളക്കാർ അവിടെ ചെല്ലുന്നു, അവർ യുദ്ധം പഠിക്കുന്നു, കുറേ പേർ കൊല്ലപ്പെടുന്നു, ബാക്കിയുള്ളവർ തിരിച്ചു വരുന്നു.
അതെ,
വീണ്ടും പതിനായിരം പേരെ അയക്കുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കുന്നു, കുറേ പേർ കൊല്ലപ്പെടുന്നു, വീണ്ടും തിരിച്ചു.
തീർച്ചയായിട്ടും.
ഇങ്ങനെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സൈന്യത്തിനെ ഉത്ത യുദ്ധമേഖലയിലേക്ക് അയക്കുന്നത്.
അതെ,
എന്നാൽ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്റേണൽ ഇൻസർജൻസി ഉള്ളതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ വേണ്ടി നിരന്തരം നമ്മളുടെ അർദ്ധ സൈനിക വിഭാഗങ്ങളും സൈനികരും എല്ലാം തന്നെ ഈ ഈ പറയുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. ഈ പറയുന്ന സൈന്യത്തിൻ്റെ പ്രത്യേകമായ വിഭാഗമായ രാഷ്ട്രീയ റൈഫിൾസ് രാഷ്ട്രീയ റൈഫിൾസ് കാശ്മീർ അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ മിക്കവാറുമുള്ള എല്ലാ ഇൻഫൻട്രി റെജിമെൻറ്റുകളിൽ നിന്നും ഇൻഫൻട്രി യൂണിറ്റുകളിൽ നിന്നും സൈനികർ ഈ മേഖലയിലേക്ക് ചെല്ലും. ഈ പറയുന്ന രാഷ്ട്രീയ റൈഫിൾസിലും അവരവിടെ നിന്ന് കൃത്യമായ പോരാട്ടം നടത്തും, അവർ ആക്രമണം നടത്തും, തീവ്രവാദികളെ ചെറുക്കും. ഇതുപോലെ തന്നെ നമ്മുടെ കിഴ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇതേ രീതിയിൽ സൈന്യം പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന അർദ്ധസൈനിക വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എയർഫോഴ്സ് പോലുള്ള കാര്യങ്ങൾ എയർഫോഴ്സ് പോലുള്ള സേനകൾ നിരന്തരമായി നിരീക്ഷണം നടത്തുന്നുണ്ട്. എങ്കിലും നമ്മളുടെ കരസേനയേക്കാൾ മികവ് പുലർത്തുന്ന കരസേനകൾ ലോകത്തുണ്ട്. അതിപ്പോൾ നമുക്കറിയാം, അമേരിക്ക അമേരിക്ക എന്താ ചെയ്യുന്നത്? വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ സൈന്യത്തെ ഇറക്കുന്നുണ്ട്. അവിടെ നിന്ന് അവർക്ക് നല്ല കരുത്ത് കിട്ടുന്നുണ്ട്, ആയുധശേഷി കൃത്യമായി പരിശോധിക്കാൻ കഴിയുന്നുണ്ട്, സൈനിക ശേഷി
തീർച്ചയായിട്ടും.
പ്രാക്ടിക്കലി തന്നെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഓരോ സൈന്യത്തിന് അനാവി അനിവാര്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ സൈനിക ശേഷിയെപ്പറ്റി നമ്മൾ ആലോചിക്കുന്നത്. നമ്മൾക്ക് വ്യോമ മേഖലയിൽ എത്രത്തോളം കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളെല്ലാം വെച്ച് നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ എന്ന രാജ്യത്തേക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു കുറച്ചുകൂടി കരുത്തുള്ള ഒരു രാജ്യം വന്നാൽ എങ്ങനെയിരിക്കും നമ്മളുടെ സൈനിക ശേഷി എന്ന കാര്യത്തിൽ നമുക്ക് ചെറിയൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആറാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് ഇപ്പോഴേ ചിന്തിക്കുന്നത്.
അതെ
അതുമാത്രവുമല്ല, എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിതമായിട്ടുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതിനും അതിനുവേണ്ടി കരാർ ഒപ്പിടുന്നതും ഈ പ്രാധാന്യമുള്ളതുണ്ട്. എന്നാൽ ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജിയിൽ ഇന്ത്യ വളരെയധികം കുതിപ്പ് നടത്തി വ്യോമ പ്രതിരോധ രംഗത്ത് തൻ്റേതായ ഇടം സ്ഥാപിച്ചു എന്നതുകൊണ്ടാണ് എസ് ഫൈവ് ഹൺഡ്രഡ് പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ നേരത്തെ റഷ്യ നമ്മളെ കൂട്ടുപിടിക്കുന്നത്. നമ്മൾ അവരോടൊപ്പം ചേരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണവും ഇന്ത്യക്ക് ആ മേഖലയിലുള്ള കരുത്ത് കരുത്താണ്. എന്നാൽ ചില മേഖലകളിൽ നമ്മളിപ്പോഴും പിന്നാക്കം നിൽക്കുന്നുണ്ട്. ആ പിന്നാക്കം നിൽക്കുന്നതിൻ്റെ കാരണം നമ്മൾ മോശക്കാരായതുകൊണ്ടല്ല, നമ്മൾ അവിടേക്ക് കൂടുതൽ ഇറങ്ങി ചെന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ ആ മേഖലയിൽ മറ്റ് രാജ്യങ്ങളെ തന്നെയാണ് ആശ്രയിക്കുന്നത്.
അതെ
അസോൾട്ട് റൈഫിളുകളുടെ കാര്യത്തിൽ, അതായത് ദീർഘദൂരത്തിലുള്ള ആക്രമണത്തിന് ഉപയോഗിക്കുന്ന റൈഫിളുകളുടെ കാര്യത്തിനകത്ത് നമുക്ക് വലിയ നേട്ടമൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ A K three nought two nought three എന്ന് പറയുന്ന റഷ്യൻ വേരിയൻ്റ് ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മറ്റ് കാര്യങ്ങൾക്ക്, അതായത് ഭീകരവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിരോധിക്കുന്നതിനായിട്ടാണ് പതിമൂന്ന് കരാറുകൾ നടപ്പിലാക്കുന്നത്.
ഓക്കെ
അതിനാണ് രണ്ടായിരം കോടി രൂപയുടെ പുതിയ കരാർ, Integrated Drone Detection and Inter Detection System എന്ന് പറയുന്ന ഒന്ന്, I D D I D എന്ന് പറയുന്ന ഒരു സാങ്കേതിക സംവിധാനം നമ്മൾ ഇന്ത്യയിൽ പുതുതായി എത്തിക്കുന്നുണ്ട്.
അതെ
Low level light weight radar L L L R എന്ന് പറയുന്നത് very short range defence system, അതായത് രാജ്യത്തിനകത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം വരികയാണെങ്കിൽ അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനം, പിന്നെ അതിൻ്റെ ലോഞ്ചറുകളും മിസൈലുകളും, ഈ വ്യോമ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മിസൈലുകളെല്ലാം തന്നെ, പിന്നെ ആർ പി എ വി എന്ന് പറയുന്ന ഈ പറയുന്ന ഈ കമ്മ്യൂണിക്കേഷൻസ്, ഈ പറയുന്ന നിയന്ത്രിതമായിട്ടുള്ള ആക്രമണം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ, ലോയിറ്ററിങ് മ്യൂണിഷനുകൾ, ചെറുകിട ഡ്രോണുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, വെടിയുണ്ടകളെ പ്രതിരോധിക്കുന്ന ഹെൽമറ്റുകൾ, കവചിത വാഹകൾ വാഹനങ്ങൾ, പിന്നെ നൈറ്റ് വിഷൻ, അതായത് രാത്രിയിലും കാണാൻ കഴിയുന്ന നൈറ്റ് സൈറ്റ് സംവിധാനം, അതിൻ്റെ തന്നെ നൈറ്റ് വിഷൻ മെത്തേഡുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ പറയുന്ന ഗൂഗിൾസ് പോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ സേനയെ ഇത്തരത്തിൽ ആയുധവൽക്കരിക്കുക എന്നുള്ളതാണ്. ചില മേഖലയിൽ നമ്മൾക്ക് ഇല്ലാത്തത് എന്താണോ അത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കടം കൊള്ളുക, ഇല്ലെങ്കിൽ അവരിൽ നിന്ന് വാങ്ങിയെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാമാന്യമായിട്ട് സാധാരണഗതിയിൽ നടക്കുന്ന വ്യോ പ്രതിരോധ രംഗത്തെ കരാറുകളിൽ ഒന്നാണിത്.
അതെ
ഇത് നമ്മൾ പറയുമ്പോൾ തന്നെ ഈ മേഖലയിൽ തന്നെ നമുക്ക് വലിയൊരു അച്ചീവ്മെൻറ്റ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കൺ നേടിയിരുന്നു എന്നുള്ളതാണ്. ഭാരം കുറഞ്ഞതും എളുപ്പം കൈകാര്യം ചെയ്യുന്നതുമായി കഴിയുന്നതുമായിട്ടുള്ള സി ക്യു ബി എന്ന് പേരിട്ടുള്ള, അത് ക്ലോസ് ക്വാർട്ടർ ബാറ്റിലിന് ഉപയോഗിക്കുന്ന ഒരു ഒരു ചെറിയ തോക്ക്, ചെറു തോക്ക് എന്ന് തന്നെ പറയാം, അത് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുണ്ട്.
അതെ.
കാർബൈൻ എന്ന് പറയുന്ന ഒരു ഗണ്ണ് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. കാർബൈൻ എന്ന് പറയുന്ന ഒരു സ്റ്റൺ ഗണ്ണാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ പിസ്റ്റളിനൊക്കെ ഉപയോഗിക്കുന്നതിന് സമാനമായ ചെറിയ രീതിയിലുള്ള ഫൈവ് പോയിൻറ്റ് ഫോർ ഫൈവ് റേഞ്ചിലൊക്കെ ഉള്ള five point five six M M ഒക്കെയുള്ള ഒരു ബുള്ളറ്റാണ് അതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗണ്ണുകൾ നമുക്ക് ക്ലോസ് ബാറ്റിൽ, അതുപോലെ തന്നെ ഈ വി ഐ പി സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കമാൻഡോ ട്രെയിനിങ്ങിൽ അവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറു ഗണ്ണുകളാണ്. ഈ ചെറു ഗണ്ണുകളിൽ ഒന്നാണിത്. ഈ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്. നമുക്ക് ഈ പറയുന്ന ക്ലോസ് ബാറ്റിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഡി ആർ ഡി ഒ ഇത്തരത്തിലുള്ള സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയാണ് വികസിപ്പിച്ചെടുത്തത്. ചെറിയ ചെലവിൽ വരുന്ന, നേരത്തെ അസ്മി എന്ന് പറഞ്ഞൊരു ഗണ്ണ് നമ്മുടെ ഒരു ഇന്ത്യൻ കേണൽ വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ വലിയ വളർച്ചയുടെ നാഴികക്കല്ലായിട്ടുള്ള ഒരു ഗണ്ണ് കൂടിയാണ്, ഒരു റൈഫിൾ കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു സ്റ്റൺ ഗണ്ണാണ്, അത് വളരെ പവർഫുള്ളാണ്. കാണാൻ എ കെ ഫോർട്ടി സെവൻ്റെയൊക്കെ ഒരു ലുക്കൊക്കെ ഉണ്ടെങ്കിലും അത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന, ഭാരം കുറഞ്ഞതാണ് എന്നുള്ളതാണ്. ഭാരം കുറവാണ് എപ്പോഴും ഒരു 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 വെപ്പണിനെ, ഒരു മാൻ ഹാൻഡ്ലിംഗ് വെപ്പണിനെ ഏറ്റവും കരുത്തുറ്റതാക്കുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ആകുമ്പോഴാണ് കൃത്യമായി അതിനെ പ്രയോഗിക്കാൻ കഴിയുക. അതിൻ്റെ റീകോയിലിങ്ങിനെ കുറവായിരിക്കണം. റീകോയിലിംഗ് എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് പുറത്തേക്ക് പോകുമ്പോഴുള്ള തോക്കിനുണ്ടാകുന്ന ആഘാതം കുറവായിരിക്കണം, പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ കഴിയുന്നതായിരിക്കണം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ റിപ്പയർ ചെയ്ത് അതിൻ്റെ പാർട്ട് നിറയ്ക്കാൻ കഴിയുന്നതായിരിക്കും, പെട്ടെന്ന് ലോഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വിക്ക് ആക്ഷനുകൾക്ക് തയ്യാറായിട്ടുള്ള ഒരു റൈഫിൾ നമ്മൾ കണ്ട് നിർമ്മിച്ചിരിക്കുന്നു തദ്ദേശീയമായിട്ട് എന്നുള്ളതും ഈ രണ്ടായിരം കോടി രൂപയുടെ കരാറിലേർപ്പെടുമ്പോൾ നമ്മൾ ചേർത്ത് വായിക്കണം. അപ്പോൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും ഇന്ത്യ ഒരു പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത നേടിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അധികം വൈകാതെ തന്നെ ഇതുപോലുള്ള ഇറക്കുമതികൾ കുറയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം നമ്മൾ കയറ്റുമതി, പ്രതിരോധ ആയുധ കയറ്റുമതി വലിയ ഗണ്യമായിട്ട് തന്നെ നമ്മൾക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മുടെ രണ്ടായിരത്തി മുപ്പതിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് നമ്മൾ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കണക്കാക്കുന്നത് അതിലുമേറെയാണ്. ഇരട്ടിയോളം ഒക്കെ വളർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ഡിഫൻസ് സൈറ്റുകൾ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഈ പറയുന്ന പ്രതിരോധ രംഗത്തെ വൻ ശക്തിയാകുന്നതിനോടൊപ്പം സ്വയം നമ്മൾക്ക് ഏത് മേഖലയിലാണോ ബലക്കുറവുള്ളത് ആ മേഖലയെ ബലപ്പെടുത്താനും ഇന്ത്യൻ സർക്കാർ തയ്യാറാകുന്നു. അതിനുവേണ്ടി വലിയ തോതിലുള്ള മുതൽ മുടക്കുന്നു. അത് ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഈ വാർത്തയിലൂടെ വെളിവാകുന്നത്.